So guys, welcome back to another video. ഇത് ഞങ്ങളെ വീണ്ടും ഒരു മത്തണ്ടായി വീട്ടിൽ. നല്ല രസം കാണുന്നത്, അടിപൊളി കളറ് കണ്ടോ ഗൈസ്? എന്ത് തക്കാളി പോലത്തെ കളറ് ഗൈസ്. തക്കാളിന്റെ അതേ കളറിലൊരു മത്തൻ സീന്. ഇവിടെ മാത്രം ഒരു പച്ച ഉണ്ടായി. ഉണ്ടായ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ നിന്നാണ് ഉണ്ടായത് തോന്നുന്നു. അതെ, ഇങ്ങനെ നിന്നാണ് ഉണ്ടായത് തോന്നുന്നു. അവിടെ സീന് കളറ്, അടിപൊളി. കാരണം നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതം, അത്ഭുതം മാത്രം അങ്ങനെയല്ല, അത്ഭുതമല്ല, ഭയങ്കര സന്തോഷമാണ് ഗൈസ് നമ്മുടെ മനസ്സിന്. കാരണം നമ്മൾ തന്നെ നട്ടിട്ട് ഇങ്ങനെ ഒരു മത്തൻ ഉണ്ടായി എന്ന് പറയുമ്പോൾ, ഈ ഒരു കളറിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. അതായത് വീഡിയോയിലൊന്നും കാണുമ്പോൾ അതിന്റെ സന്തോഷം നമുക്ക് അറിയാൻ പറ്റില്ല. നേരിട്ട് നമ്മളെ വീട്ടിലെവിടെയെങ്കിലും ഉണ്ടായി നോക്കണം, അപ്പോഴാണ് അതിന്റെ സന്തോഷം അറിയാം ഗൈസ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആരെങ്കിലും വീട്ടിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീണ്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതേപോലത്തെ കളറുള്ളതോ അല്ലെങ്കിൽ മത്തന്റെ ചെടി എന്നുള്ളത്, അതായത് മത്തൻ വീട്ടിൽ ഉണ്ടായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ.